നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഈ സമ്മറിൽ അവസാനിച്ചിരുന്നു. പക്ഷേ ഒരു വർഷത്തേക്ക് കൂടി ബെൻഫിക്കയുമായി അദ്ദേഹം പുതിയ കരാറിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. തന്റെ മുൻ അർജന്റീൻ ക്ലബ്ബായ റൊസാരിയോ സെൻട്രലിലേക്ക് മടങ്ങി വരാനായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ Argentina യിലെ മാഫിയ സംഘങ്ങളിൽ നിന്നും ഭീഷണികൾ ലഭിച്ചതോടുകൂടി അത് അദ്ദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് പോർച്ചുഗലിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചത്. ഇതേക്കുറിച്ച് Di Maria ഇപ്പോൾ ചില പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. എനിക്ക് ആദ്യ ഭീഷണി ലഭിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ Argentina ദേശീയ ടീമിനോടൊപ്പം അമേരിക്കയിലായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. Argentina യിലേക്ക് മടങ്ങൽ അസാധ്യമാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി ആയിരുന്നു അത്. അതിനുശേഷം റൊസാരിയോ സെൻട്രലിന്റെ പ്രസിഡന്റ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എങ്ങനെയുണ്ട് സ്ഥിതിഗതികൾ എന്നായിരുന്നു അദ്ദേഹം എന്നോട് ചോദിച്ചിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു അവസ്ഥയിൽ ഞാനിപ്പോൾ അങ്ങോട്ട് മടങ്ങി വരില്ല. കാരണം എനിക്കും എൻ്റെ കുടുംബത്തിനും അവിടെ നിന്ന് റൊസാരിയോയിൽ നിന്ന് ഭീഷണികളുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. തീർച്ചയായും റൊസാരിയോ എന്ന ക്ലബിന് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു, മുൻഗണന നൽകുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ മുൻഗണന ഞാൻ നൽകുന്നത് എൻ്റെ കുടുംബത്തിന് തന്നെയാണ്. എൻ്റെ മാതാപിതാക്കൾക്കും അയൽവാസികൾക്കും ഭീഷണി ലഭിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരിയുടെ റിയൽ എസ്റ്റേറ്റ് ഏജന്റിലും സമാനമായ ഒരു ഭീഷണി ലഭിച്ചിരുന്നു. പക്ഷെ അത് പുറത്ത് പറയാൻ അവർ ഭയപ്പെടുകയാണ് ചെയ്തിരുന്നത്. ഒരു പന്നിത്തലയായിരുന്നു മാഫിയ സംഘങ്ങൾ അവിടേക്ക് എറിഞ്ഞിരുന്നത്. അതിൻ്റെ നെറ്റിയിൽ ഒരു ബുള്ളറ്റ് തറച്ചിരുന്നു. എന്നിട്ട് ആ ഒരു ഇതിൽ അവർ കുറിപ്പായിക്കൊണ്ട് എഴുതിയിരുന്നത്, ഞാൻ റൊസാരിയോയിലേക്ക് മടങ്ങിയെത്തിയാൽ എൻ്റെ മകളുടെ തലയിൽ ഇതുപോലെ ബുള്ളറ്റ് തറക്കും എന്നായിരുന്നു ഭീഷണി. മാഫിയ സംഘങ്ങളുടെ ഭീഷണി അങ്ങനെയായിരുന്നു. അതിനുശേഷമാണ് ഗ്യാസ് സ്റ്റേഷനിൽ ഭീഷണി ഉയർത്തിക്കൊണ്ട് വെടിവെപ്പ് ഉണ്ടായത്. ഇത് കേവലം ഒരു ഭീഷണി മാത്രമല്ല, മറിച്ച് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. ഇതാണ് Angel Di Maria ഇപ്പോൾ പുതുതായി കൊണ്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. Argentina യിലെ മയക്കുമരുന്ന് മാഫിയക്കെതിരെ നേരത്തെ Angel Di Maria സംസാരിച്ചിരുന്നു. ഇതാണ് റൊസാരിയോയിലെ ഈ ഒരു മാഫിയ സംഘങ്ങളെ പ്രകോപിപ്പിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നിലവിൽ അദ്ദേഹം Argentina യിലേക്ക് മടങ്ങിയെത്താൻ സാധ്യത കുറവാണ്. ഭാവിയിൽ ഒരുപക്ഷെ അതിന് സാധ്യതകൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ്. ഏതായാലും Argentina ദേശീയ ടീമിൽ നിന്നും ഈ ഒരു സമീപകാലത്ത് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.